ഹലോ, നമുക്ക് എങ്ങനെ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനോ അല്ലെങ്കിൽ ഒരു ഡ്രോയിങ് ആർട്ടിസ്റ്റിനോ എങ്ങനെയാണ് ഒരു അഡ്വർടൈസ്മെൻറ്റ് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുക, അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതിനായിട്ട് ആദ്യം ഞാൻ ക്യാൻവയിൽ നിന്ന് കുറച്ച് ഡിസൈൻസ് സെലക്ട് ചെയ്തെടുക്കുന്നുണ്ട്. ക്യാൻവയിലാവുമ്പോൾ നല്ല ക്ലാരിറ്റി ഉള്ള ഡിസൈൻസ് ആയിരിക്കും. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത ഡ്രോയിങ്സ് അല്ലെങ്കിൽ നമ്മൾ ചെയ്ത മെഹന്തി ആർട്ടോ അങ്ങനെ എന്താ വെച്ചാൽ സെലക്ട് ചെയ്തെടുക്കുക. അത് ഞാനിപ്പോൾ henna ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട് പിൻട്രസ്റ്റിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിൻട്രസ്റ്റിൽ നിന്നാണ് കുറച്ച് പിക്ചേഴ്സ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് പിക്ചേഴ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സെലക്ട് ചെയ്യുന്നുണ്ട്. അതിൽ കുറച്ച് ആദ്യം സിമ്പിൾ ഡിസൈൻസ് ആണ് എടുത്തത്. അതുകൂടാതെ കുറച്ച് ഫുൾ ഹാൻഡ് mehndi ഡിസൈൻസ് എനിക്ക് വേണമായിരുന്നു. അപ്പോൾ അത് കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടാനും അതുപോലെ എന്താ പറയുക ഈ വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ ആക്കിയിട്ട് നമ്മളുടെ ഡിസൈൻസ് വെച്ച് ആഡ് ചെയ്യാൻ കുറച്ചുകൂടെ ഹെൽപ്ഫുള്ളായ രീതിയായിരിക്കും ഇത്. കാരണം എന്താ വെച്ചാൽ നമ്മളുടെ വർക്ക് പബ്ലിക്കിൽ എത്തിക്കാനൊരു അഡ്വർടൈസ്മെൻറ്റ് അത് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കില്ലേ, അതാണ് കേട്ടോ. അപ്പം അതിനായിട്ട് അത്യാവശ്യം ഫുൾ ഹാൻഡ് മെഹന്തീസും പിന്നെ സാധാരണ എന്താ പറയുക കയ്യിൽ മാത്രം വരുന്ന സിമ്പിൾ മെഹന്തീസും അങ്ങനെ കുറച്ചെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒന്നല്ലെങ്കിൽ നിങ്ങളെ ഫോണിലെടുത്ത മെഹന്തീസോ നിങ്ങൾ ഇട്ട് കൊടുത്ത മെഹന്തീസ് അതെടുക്കുക. അല്ലാ വെച്ചാൽ ഇങ്ങനെ പിൻട്രസ്റ്റിലും കിട്ടും നല്ല ഫോട്ടോസ്. നമ്മളതിൽ നല്ല ഫോട്ടോസ് ഇല്ല, നല്ല ക്യാമറ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിൻട്രസ്റ്റിൽ നിന്ന് എടുക്കുന്നതല്ലേ നല്ലത്. അതല്ല, അതുകൂടാതെ ഇപ്പം ഞാൻ എടുക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് ബാക്ക്ഗ്രൗണ്ട്, അപ്പോൾ സിൽക്കി ബാക്ക്ഗ്രൗണ്ട് എന്ന് ഞാൻ അതിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അസ്തറ്റിക് ആയിട്ടോ അങ്ങനെ എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ അതിനിഷ്ടത്തിനനുസരിച്ച് കുറച്ച് പിക്ചേഴ്സ് എടുക്കുക. നല്ല ബാക്ക്ഗ്രൗണ്ട് അവൈലബിൾ ആണ് കുറേ, എങ്ങനെയുള്ള ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിലും നല്ല ക്ലാരിറ്റി ഉള്ള പിക്ചേഴ്സ് നമുക്ക് പിൻട്രസ്റ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ അങ്ങനെ കുറച്ച് പിക്ചേഴ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടത് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ സിമ്പിൾ പിക്ചേഴ്സ് കുറച്ചുകൂടി സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇനിയും കുറേ പിക്ചേഴ്സ് അവൈലബിൾ ആയിരുന്നു. ഒരു പിക്ചർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ സിൽക്കി പിക്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ അടിച്ചു കൊടുത്തെങ്കിലും അതിൽ കുറേ റോസിന്റെയും നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറേ ലൈറ്റായിട്ട് വരുന്ന പിക്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒന്ന് അടിച്ചു കൊടുത്താൽ തന്നെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോകുമ്പോൾ കുറേ പിക്ചേഴ്സ് കിട്ടും. അത് കഴിഞ്ഞ് ഞാൻ എടുക്കുന്നത് canva ആണ് കേട്ടോ. ക്യാൻവയിലാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ക്യാൻവയിൽ ആദ്യം ഒരു എന്താ പറയുക ചെറിയൊരു ഡിസൈനായിട്ടുള്ള അല്ലെങ്കിൽ ബ്ലാങ്ക് ഡോക്യുമെൻറ്റും എടുക്കുക. അതിൽ ഓൾറെഡി ആ ഒരു സൈസ് കിട്ടിയത് കൊണ്ട് ലാസ്റ്റ് ഡിസൈൻ സെറ്റ് ചെയ്ത് അതിലായതുകൊണ്ട് അങ്ങനത്തെ ഡിസൈൻസ് അവൈലബിൾ ആയതുകൊണ്ട് അങ്ങനെ ഒന്ന് എടുത്തു. അതിനൊരു ഷീറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
അതിൽ ആ ഷീറ്റ് കാണില്ല, എന്നാലും ജസ്റ്റ് ഒരു ഷീറ്റ് എടുത്തു, ബ്ലാങ്ക് ഡോക്യുമെൻ്റ് എടുത്താലും പ്രശ്നമില്ല. ഒരു ഡോക്യുമെൻ്റ് സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഗ്യാലറിയിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച, അതായത് ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് എടുത്തു വെച്ചൊരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ച പിക്ചർ അത് സെലക്ട് ചെയ്ത് കൊടുത്തു. ആ സ്ക്രീൻ ഫുള്ളായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് എലമെൻറ്റ്സ് അല്ല ആ എലമെൻറ്റ്സ് എടുത്ത് എലമെൻറ്റ്സിൽ നമുക്ക് വേണ്ട ഏതെങ്കിലും ഒരു എലമെൻറ്റ് സെലക്ട് ചെയ്യുക. അതിലാണ് നമ്മൾ പിക്ചർ, ഇപ്പോൾ റൗണ്ട് എലമെൻ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ പിക്ചർ എടുക്കുക. അതിൽ കുറേ എലമെൻറ്റ്സ് അവൈലബിൾ ആണ്. സ്ക്വയറും ട്രയാങ്കിളും ഏത് വേണമെങ്കിലും നമുക്ക് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അതിനനുസരിച്ചിട്ട്. എന്നിട്ട് ഗ്യാലറിയിൽ നിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച പിക്ചർ അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ചെയ്തിട്ടുള്ള പിക്ചർ അത് ആ എലമെൻറ്റിലേക്ക് അടുത്ത് കൊണ്ട് വെച്ചാൽ തന്നെ ആ കറക്റ്റ് എലമെൻറ്റിൽ കയറി കിട്ടും. അപ്പം ആ ഷേപ്പിൽ നമ്മളുടെ പിക്ചർ എക്സ്പോസ് ചെയ്ത് കാണിക്കും. അങ്ങനെ ഞാൻ അടുത്ത ഡിസൈനും സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ സൈസ് ഒന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ആ സെക്കൻഡ് സർക്കിളിലും ഡിസൈൻ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടുത്തൊരു മൂന്ന് ഡിസൈനാണ് ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അപ്പം അതിൻ്റെ സ്പേസിങ്ങും എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് മൂന്നാമത്തെ പിക്ചറും സെലക്ട് ചെയ്തിട്ട് മൂന്ന് ലോഗോ അതിനൊരു മൂന്ന് എന്താ പറയുക മൂന്ന് പിക്ചേഴ്സും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് അതിൻ്റെ എന്താ പറയുക നമ്മൾ ആഡ് ചെയ്യേണ്ട കണ്ടൻറ്റ് അതുകൂടി ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിൽ നമുക്ക് ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് ഹെഡ്ലൈനായിട്ട് കൊടുത്താൽ കുറച്ചുകൂടെ വലുതായിട്ട് കിട്ടും. സബ് ഹെഡിങ് കൊടുത്താൽ കുറച്ചുകൂടി ചെറിയ ഇതായിട്ടായിരിക്കും കിട്ടുക. കുറച്ചുകൂടി വലിയതായിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ഹെഡിങ് തന്നെ ഫസ്റ്റ് ഉള്ള തന്നെ സെലക്ട് ചെയ്യാം. Then ഞാൻ ബ്രൈഡൽ മെഹന്തി ഡിസൈനിങ് ഡിസൈനിന് വേണ്ടിയിട്ടാണ് കൊടുത്തത്, ഫസ്റ്റ് ഹെഡിങ് ആയിട്ട് വയ്ക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് കൊടുത്ത് അതെനിക്ക് വേണ്ട സൈസിൽ, അതുപോലെ തന്നെ എൻ്റെ ടെക്സ്റ്റിൻ്റെ ഡിസൈൻ ടെക്സ്റ്റ് ഏത് ഫോർമാറ്റിൽ വേണം എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നെക്സ്റ്റ് എന്താ വെച്ചാൽ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്ത് അതെവിടെ വെക്കണം എന്നുള്ള സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് അതുപോലെ തന്നെ വീണ്ടും ടെക്സ്റ്റ് എടുത്തിട്ട് അടുത്ത കണ്ടൻറ്റ് എന്താ എനിക്ക് കൊടുക്കാനുള്ളത്, ഒരു ബ്രൈഡൽ മെഹന്തിൻ്റെ ആണല്ലോ ചെയ്യുന്നത്. അപ്പം അതിനാവശ്യമായ ആഡിൽ എന്തൊക്കെയാണോ കൊടുക്കേണ്ടത് അത് ഞാൻ ആഡ് ചെയ്ത്. നെക്സ്റ്റ് എനിക്ക് തോന്നിയത് D M for out mehndi design, അതായത് എനിക്ക് മെയിനായിട്ട് തോന്നിയ ഒരു കണ്ടൻറ്റാണ് അത് കൊടുക്കണം തോന്നിയിട്ടുണ്ടായിരുന്നു. ഡി എം ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റയോ അല്ലെങ്കിൽ ഇതിലാണോ ഇടുന്നത് അതിൻ്റെ ലോഗോ വെച്ചിട്ടൊരു ഡി എം ഫോർ കൊടുക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ സ്പേസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അത് എനിക്ക് ലൈനായി ചെയ്തപ്പോൾ വൃത്തിയില്ല എന്ന് തോന്നി. അപ്പോൾ ഞാൻ ഓരോ പാർട്ട് പാർട്ടായിട്ട് അതിനൊന്നും കൂടി ഡിവൈഡ് ചെയ്ത് കൊടുത്ത് എന്നിട്ട് അതിൻ്റെ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ വൃത്തി തോന്നി. അതിനെ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എന്താ ചെയ്യണം എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി എം ഫോർ ഓർഡേഴ്സ് കൊടുത്തു. അത് എന്തിലിടുന്നത് ഞാൻ ഇപ്പോൾ ഇൻസ്റ്റയിൽ ഇടാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ എനിക്കൊരു ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു ലോഗോ വേണം, എന്നിട്ട് വേണം ഇൻസ്റ്റഗ്രാം I D കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ ലോഗോ എലമെൻറ്റ്സിൽ പോയി സെർച്ച് ചെയ്തു. എലമെൻറ്റ്സിൽ പോയി സെർച്ച് ചെയ്തപ്പോൾ കുറേ ലോഗോസ് വന്ന്, അപ്പോൾ അതിലൊരു ലോഗോ ഞാൻ സെലക്ട് ചെയ്തെടുത്തു. ആ ലോഗോ പേജിലെത്തിയപ്പോൾ പേജിൽ എനിക്ക് വേണ്ട സൈസിൽ ഞാൻ ചെറുതാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണ്ട സൈസിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ ഏത് എലമെൻറ്റും അല്ലെങ്കിൽ റൈറ്റിങ്സ് ആണെങ്കിലും നമുക്ക് വേണ്ട സൈസിൽ ക്യാൻവയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ക്യാൻവ നമുക്ക് സ്വന്തമായിട്ട് നമ്മളുടെ ആഡ് ക്രിയേറ്റ് ചെയ്യാൻ നല്ല ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ എൻ്റെ ഇൻസ്റ്റ I D കൊടുക്കുകയാണ് നെക്സ്റ്റായിട്ട്. Insta I D mehndi artist insta I D, എൻ്റെ I D അല്ല, ഞാൻ ജസ്റ്റ് ക്രിയേറ്റ് എന്താ പറയുക മെഹന്തി ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടൊരു I D just നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഒരു I D ഇങ്ങനെ മെൻഷൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അത് സൈസ് സ്പേസ് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം അടിയിൽ വെച്ച് നോക്കി, താഴത്തോട്ട് വയ്ക്കുമ്പോൾ എനിക്കത്ര വൃത്തി തോന്നിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് മുകളിലേക്കാക്കി സെറ്റ് ചെയ്തു. അപ്പോൾ കുറച്ച് വീണ്ടും സ്പേസ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും കൂടി കണ്ടൻറ്റ് ആഡ് ചെയ്യണം എന്ന് തോന്നി. ഞാൻ അപ്പോൾ വീണ്ടും ടൈപ്പ് ചെയ്തു. വീണ്ടും അത് എന്തെങ്കിലും നമ്മൾ പ്രൈസിങ്ങോ നമ്മൾ ആഡ് ചെയ്യുന്ന പ്രൈസിങ്ങോ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ജസ്റ്റ് പ്രൈസിങ്ങിൻ്റെത് ടൈപ്പ് ചെയ്ത് പ്രൈസ് ഇത്ര കൊടുക്കുക എന്നുള്ള ലെവലിൽ അപ്പോൾ അതിൻ്റെ ടൈപ്പ് ചെയ്തതിൻ്റെ സ്റ്റൈലൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് ലെറ്ററിൻ്റെ. അപ്പോൾ അതൊന്ന് ലെറ്ററിൻ്റെ സ്റ്റൈല് മാറ്റിയിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സ്പേസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ എവിടെയാണ് അത് കുറച്ചുകൂടെ കാണാൻ ഭംഗി എന്നുള്ള ലെവലിൽ സ്പേസും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ.
നെക്സ്റ്റ് അത് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാൻവേന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ അത് ഗാലറിയിൽ വരും. അപ്പോൾ ഇതിപ്പോൾ കാണുന്നത് ഡൗൺലോഡ് ആവുന്നതാണ് കേട്ടോ. നേരെ എൻ്റെ ഗാലറിയിലേക്കാണ്. നമുക്ക് അവിടെ നിന്ന് തന്നെ വേണമെങ്കിൽ വാട്സപ്പിലോ ഇൻസ്റ്റയിലൊക്കെ ഷെയർ ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഗാലറിയിൽ വരും. ഗാലറിയിൽ നിന്ന് നമുക്ക് എടുത്തിട്ട് നേരെ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.